മകരവിളക്ക് ഉത്സവത്തിനായി 2023 ഡിസംബർ 30-ന് തുറന്ന ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നടപൂജകൾ പൂർത്തിയാക്കി ജനുവരി 21-ന് രാവിലെ 6 മണിക്ക് അടയ്ക്കും. ജനുവരി 20-ന് രാത്രി 10 മണി വരെ മാത്രമേ ഭക്തർക്ക് അയ്യപ്പ ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടായിരിക്കൂ.
21-ന് ഭക്തരെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കില്ല. അതേസമയം 19-ന് രാവിലെ 9 വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കൂ. 19-ന് രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം മാളികപ്പുറത്തെ മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള അയ്യപ്പന്റെ എഴുന്നള്ളത്ത് നടക്കും. 20-ന് അത്താഴ പൂജ കഴിഞ്ഞ് ഹരിവരാസനം പാടി നടയടച്ചാൽ ഉടൻ തന്നെ മാളികപ്പുറം ക്ഷേത്രത്തിൽ ഗുരുതി നടക്കും. 21-ന് പുലർച്ചെ 5 മണിക്കാണ് തിരുനട തുറക്കുക. 5:30-ഓടെ തിരുവാഭരണം തിരിച്ചെഴുന്നള്ളിക്കും. 6 മണിക്ക് നട അടയ്ക്കുന്നതോടെ 2023-24 വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് പരിസമാപ്തിയാകും.